ഇതൊക്കെ സൂക്ഷിക്കാൻ ഇവക്കറിയാം, ക്യാമറ സൂക്ഷിക്കാൻ മാത്രം അറിയില്ല. ഇഷ്ടം.
ഇനി വല്ല കള്ളന്മാരാരെങ്കിലും?
കള്ളന്മാരോ? അതിന് നമ്മൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
ഇല്ലല്ല, ബാഗ് തുറന്നാ കിടന്ന് നോക്കിയോ, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിരിക്കുന്ന.
എന്നാ പിന്നെ വല്ല കൊരങ്ങന്മാരും കൊണ്ടുപോയതായിരിക്കും.
അയ്യോ, അവളുടെ ഒരു വളിച്ച കോമഡി.
എന്റെ ക്യാമറ വെച്ചിട്ടാണ് തള്ളിയുടെ അഭിനയം.
തള്ളെ ഒന്ന് നിർത്ത്.
എന്റെ ക്യാപ്പ് ഇങ്ങതാ.
എന്റെ ഗിറ്റാർ ഇങ്ങിതാ.
അയ്യോ, എന്റെ ജാക്കറ്റ്.
അഭിനയിക്കാൻ അറിയാമോ?
അറിയുന്നവര് ആർക്കും വേണ്ട, അതല്ലേ പറയാ വന്ന? ആ, നിന്നെ ഞങ്ങൾക്ക് വേണ്ട. കറി മാറ്റി തല്ലേ. ഇനി എങ്ങനെ വരും നോക്കാം.
നടി പിശാചുക്കളെ നോക്കണേ. ഇനി ഭരതനാട്യം ഉണ്ട്, കാണണോ?
ഓക്കെ, ക്യാമറ ഇവിടെ വെക്ക്. ആ ജീപ്പ് ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്യും.
ഓക്കെ,
ഓക്കെ. കഷ്ടം, ഒരു ജീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോലും അറിയില്ല അല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്ക് ഈ ഡ്രൈവിംഗ് ഒന്നും അറിയില്ലെന്ന്.
എടി, നിന്നോട് ആകാശത്തേക്ക് റോക്കറ്റ് പറത്താനൊന്നും അല്ല പറഞ്ഞത്.
എന്നാലും എനിക്കൊരു ടെൻഷൻ.
ഒന്നും പേടിക്കണ്ട, നീ കൂളായിട്ട് വണ്ടി എടുക്ക്. ദേ, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആ, ദേ ഇതാ ബ്രേക്ക്, അത് മാത്രം നീ മറക്കണ്ട. Okay Okay.
okay.
പ്രിയ, നിന്റെ ക്യാരക്ടർ മേളിനാ.
ഓക്കെ.
കക്ഷി ഭയങ്കര ബോൾഡാ, അതുപോലെ സോഫ്റ്റും. നീ അവിടെ നടന്നു വരണം. ആ ജീപ്പ് ഇവിടുന്ന് വരും, നീ കൈ കാണിച്ചു നിർത്തണം. സൗന്ദര്യ, നീ ക്യാമറ ഫോക്കസ് ചെയ്തോ?
ആ ഫോക്കസ് ചെയ്തോണ്ടേ ഇരിക്കാ. ഓ ഓ ഓ
എന്താടി?
ഒന്നുമില്ല, നല്ല ഫ്രെയിം കിട്ടിയതിന്റെ സന്തോഷത്തില് നെട്ടിപ്പോയതാ.
ആ, കൂടുതൽ ഞെട്ടണ്ട, ഫ്രെയിം അവളുടെ തൊടയിലല്ല, ദേ അവിടെയാ.
ആ ഓ ഓ പെട്ടെന്ന് ഫ്രെയിം മാറ്റിയോ?
Start camera,
Running.
action.
എവളൊക്കെ കൂടെ അതേ കൊന്നാ.
പിടിക്ക് പിടിക്ക്.
അയ്യോ, എന്തേലും പറ്റിയോടി?
ഒന്നില്ല ഒന്നില്ല എനിക്ക്.
എന്തു പറ്റി? എടുക്ക്, എടുക്ക്, എടുക്ക്. What happened?
പിടിക്ക് പിടിക്ക്. ആ വാ വാ. ഒന്നില്ല ഒന്നില്ല.
ശ്ശോ, അവിടെ ഇരിക്കാം നമുക്ക്.
ബെഡ് ബെഡ്.
അയ്യോ, ആ, ഇറ്റ്സ് ഓക്കേടാ.
സോറിടി.
ഇപ്പൊ ഇതിനൊക്കെ ഞാൻ വേണോ അല്ലേ? അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തതിനൊക്കെ പിടിച്ച് അഭിനയിപ്പിച്ചാ ഇങ്ങനെ ഇരിക്കും. സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിൽ കൊച്ചേ ഒറ്റക്കാലിക്ക് കല്യാണം പോലും കിട്ടത്തില്ല. ഇവളൊക്കെ കഴിച്ചിട്ടും കാര്യമില്ല.
അയ്യോ.
ഹോ, ദൈവഭാഗ്യം ഒന്ന് കരുതിയാ മതിയല്ലോ. ഇത്രയല്ലേ പറ്റിയുള്ളൂ.
ഓക്കെ.
എന്തായിടി, അവള് വരുവോ?
എവിടെ? അവള് ഡേറ്റിംഗിലാന്ന്. ആ കഞ്ചാവ് ചെക്കനുമായിട്ട് ഗോവയിലാ.
ആ അപ്പൊ നമ്മുടെ കാര്യം ദാർ ബേക്കുഷേ.
പറയാൻ വരട്ടെ, ഞാൻ അപർണയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പ എത്തൂന്നറിയില്ല.
എടി ദിവ്യ, നിനക്ക് പറ്റൂടി?
അയ്യോ, എന്നെ വിട്ടേക്ക്.
തങ്കക്കട്ടി ഞാൻ ഒരുത്തി ഇവിടെ ഇരിക്കുമ്പോ കാക്കപ്പൊന്നിന് വേണ്ടി അലയുന്നു.
അയ്യോ.